Lok Sabha തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ബി ജെ പിക്കെതിരെ രജപുത്ര രോഷം ആഞ്ഞടിക്കുകയാണ്. പ്രതിഷേധത്തിനും ബഹിഷ്കരണ ആഹ്വാനത്തിനും പിന്നാലെ ബി ജെ പിക്കെതിരെ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ചരിത്രം വളച്ചൊടിക്കുന്നുവെന്നും ലോക്സഭയിൽ മതിയായ പ്രാതിനിധ്യമില്ലെന്നും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിയാണ് സോഷ്യൽ മീഡിയയിൽ അവർ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. ഗുജറാത്തിൽ നിന്നുള്ള മുതിർന്ന ബി ജെ പി നേതാവും കേന്ദ്ര മന്ത്രിയുമായ പർഷോത്തം രൂപാലയുടെ വിവാദ പരാമർശങ്ങളാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഇപ്പോൾ Rajput boycott B J P എന്ന ഹാഷ്ടാഗോടെ സോഷ്യൽ മീഡിയയിലും പ്രചാരണം ശക്തമാവുകയാണ്. എക്സിൽ ഇതിനോടകം ലക്ഷക്കണക്കിന് പോസ്റ്റുകളാണ് ഇതേ ഹാഷ്ടാഗോടെ വന്നത്. എക്സിൽ ഇപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ് Rajput boycott B J P എന്നത്. ഗുജറാത്തിനും മഹാരാഷ്ട്രയ്ക്കും രാജസ്ഥാനും പുറമെ ഉത്തർപ്രദേശിലും ബി ജെ പിക്കെതിരെ ഈ പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. തങ്ങളുടെ പൂർവികരുടെ ചരിത്രം വളച്ചൊടിക്കാനാണ് ബി ജെ പിയും ആർ എസ് എസും ശ്രമിക്കുന്നതെന്നാണ് രജപുത്രർ ആരോപിക്കുന്നത്. കൂടാതെ രജപുത്ര യാദവ വോട്ടർമാരെ തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാനും ബി ജെ പി ശ്രമിക്കുന്നു എന്ന ഒരു ആരോപണവും വരുന്നുണ്ട്. ദളിത് സമുദായമായ റുഖി വിഭാഗത്തിൻ്റെ ഒരു പരിപാടിയിൽ മന്ത്രി രൂപാല നടത്തിയ പരാമർശമാണ് രജപുത്രന്മാർ ഉൾപ്പെടെയുള്ള മേൽജാതി സമുദായങ്ങളെ ചൊടിപ്പിച്ചത്. രജപുത്രർ ബ്രിട്ടീഷുകാരുടെ മുന്നിൽ തല കുമ്പിട്ട് നിന്നു എന്നാണ് രൂപാല പറഞ്ഞത്. ആ രൂപാലയെ ഗുജറാത്തിലെ രാജ്കോട്ട് പാർലമെന്റ് സീറ്റിൽ സ്ഥാനാർത്ഥിയായി ബി ജെ പി പ്രഖ്യാപിച്ചതോടെ പ്രതിഷേധം വീണ്ടും കനത്തു. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്ന ആവശ്യമുയർന്നു. ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും ഇതെല്ലാം അവഗണിച്ച് ബി ജെ പി രൂപാലയ്ക്ക് പിന്തുണയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഗുജറാത്തിന് പുറമെ രാജസ്ഥാൻ, മഹാരാഷ്ട്ര, യു പി, മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ രജപുത്ര ക്ഷത്രിയ നേതാക്കൾ ബി ജെ പിക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഗുജറാത്തിലെ ഇരുപത്താറ് സീറ്റിലും ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യുമെന്ന് രജപുത്ര സമുദായം പ്രഖ്യാപിക്കുകയും ചെയ്തു. Bhupendrabhai Patel, B J P അധ്യക്ഷൻ സി ആർ പട്ടേൽ എന്നിവർ സമുദായ നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും രൂപാലയുടെ കാര്യത്തിൽ തീരുമാനം മാറ്റിയിരുന്നില്ല. ഇതോടെയാണ് രജപുത്ര സമുദായം നിലപാട് ശക്തമാക്കിയത്. ഉത്തർപ്രദേശിലെ സഹറാൻപൂർ, മുസഫർനഗർ, മീറത്ത് എന്നിവിടങ്ങളിലെല്ലാം വൻ പ്രതിഷേധ പരിപാടികളാണ് നടക്കുന്നത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലുമെല്ലാം രജപുത്രർക്കിടയിൽ ഈ രോഷം ഉയർന്നിട്ടുണ്ട്. ഈ പ്രതിഷേധങ്ങളെല്ലാം വോട്ടായി മാറുകയാണെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ഉൾപ്പെടെ ബി ജെ പി വലിയ തിരിച്ചടിയാകും നേരിടേണ്ടി വരുന്നത്. എന്നാൽ രാജ്കോട്ടിലെ ഇരുപത്തിമൂന്ന് ലക്ഷം വോട്ടർമാരിൽ നാല് ശതമാനം മാത്രമാണ് ക്ഷത്രിയർ എന്നതിനാൽ നിലവിൽ ബി ജെ പിക്ക് ഭീഷണി ഇല്ല എന്നാണ് പറയുന്നത്. ഇവരെ മറ്റ് സമുദായക്കാർ പിന്തുണക്കുന്നുമില്ല. ബി ജെ പിയുടെ വോട്ട് ബാങ്കായി മാറിയ പാട്ടീദാർ സമുദായത്തിന് മാത്രം അഞ്ച് പോയിൻറ്റ് എട്ട് ലക്ഷം വോട്ടുകൾ ഇവിടെയുണ്ട്. എന്നാൽ പാട്ടീദാർ സമുദായ വോട്ടിൽ ശക്തമായ വിള്ളലുണ്ടാക്കാൻ ശേഷിയുള്ള നേതാവാണ് കോൺഗ്രസിൻ്റെ പരേഷ് ധനാനി. പാട്ടീദാർ സമുദായത്തിലെ ഉപവിഭാഗമായ ലേവ വിഭാഗമാണ് അദ്ദേഹം. അവർക്ക് ആ മണ്ഡലത്തിൽ നാല് ലക്ഷത്തോളം വോട്ടുകളുണ്ട്. ഇതിലാണ് കോൺഗ്രസ് പ്രതീക്ഷ വെക്കുന്നത്.
ബി ജെ പിക്കെതിരായ ക്ഷത്രിയ രോഷവും ധനാനിയുടെ സ്ഥാനാർത്ഥിത്വവുമാണ് കോൺഗ്രസിൻ്റെ ശക്തി കൂട്ടുന്നത്. രാജ്കോട്ടിൽ ബി ജെ പി തന്നെ ജയിച്ചാലും ഈ രജപുത്ര ക്ഷത്രിയ വിരോധം ബി ജെ പിക്ക് നഷ്ടങ്ങളുണ്ടാക്കും. അത് കൂടുതൽ ഉണ്ടാക്കാൻ പോകുന്നത് ഹിന്ദി ഹൃദയഭൂമിയിൽ തന്നെ ആയിരിക്കും.